മൂത്രം ഒഴിക്കുമ്പോൾ വേദന മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാവുന്നു ചെറിയ സ്മെല്ലുണ്ടാവുന്നു അടിവയറ വേദന എടുക്കുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നു കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഇനി എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത് അവർക്ക് ചിലപ്പോൾ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്താണ് ഈ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ എങ്ങനെയൊക്കെ നമുക്കിത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഞാൻ ഡോക്ടർ ആതിര ഭൂമിനാച്ചു ആർ ആൻഡ് വെൽനസ് കുട്ടനാട് യൂറിനൽ ട്രാക്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ യൂറിനറി സിസ്റ്റത്തിലും മൂത്രവ്യവസ്ഥയിലെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ് അവിടെ യൂറിനൽ ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ട് എന്ന് പറയുന്നത് അത് മെയിനായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് ഉണ്ടാവുന്നത് ഫംഗൽ ഇൻഫെക്ഷൻസും വരാറുണ്ട് പക്ഷെ കൂടുതലായിട്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് കണ്ടുവരുന്നത് ഇത് മെയിനായിട്ട് നമ്മുടെ ആ മൂത്രവ്യവസ്ഥയിൽ തന്നെ ആ കിഡ്നിയിലോ അല്ലെങ്കിൽ സൈഡിൽ നമ്മുടെ ആ കിഡ്നിയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്ക് പോകുന്ന ആ ട്യൂബുകൾ ട്യൂബുകളിലോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോ ാളിയിലോ ഒക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കണ്ടുവരുന്നുണ്ട് മെയിൻ ആയിട്ട് ഇക്കോളെന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയ ആണ് ഇത്തരത്തിലുള്ളൊരു ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ഈ കോളയ മാത്രല്ല ക്ലബ്ശീല മുതലായിട്ടുള്ള മറ്റ് ക്ടീരിയാസും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട് കൂടുതലായിട്ടും ഈക്കോളൈ ആണ് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിട്ട് കാണുന്നത് ഇനി ഇത് നമുക്ക് കൂടുതലായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അടുത്തായിട്ട് നോക്കുന്നത് ഇത് ഉണ്ടാവുന്ന ആളുകൾക്ക് മെയിനായിട്ട് ഇപ്പോൾ ചില ആളുകളിൽ സിംറ്റംസ് ഒന്നും കണ്ടുവരുന്നില്ല ചിലരിൽ ആ സിംറ്റംസ് കാണുന്നവരുണ്ട് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ കാണുന്നവരുണ്ട് എന്തൊക്കെ സിംറ്റംസ് ആണ് കാണുന്നത് എന്നുള്ളത് നോക്കാം ആദ്യം തന്നെ ഡിസ്യൂറിയ അവർക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് അവർക്ക് വേദ വേദനയോ അല്ലെങ്കിൽ മൂത്രക്കടച്ചിലോ ഒക്കെ ആയിട്ട് തോന്നാറുണ്ട് മൂത്രം ഒഴിക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ടും ആ മൂത്രസഞ്ചിയിലോ അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻ ഉണ്ടായ ഭാഗത്തുണ്ടാവുന്ന ഇറിറ്റേഷൻ മൂലമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത് അതുപോലെ തന്നെ പിന്നെ അവർക്കുണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അടിവയറ് വേദന ഉണ്ടാവുന്നുണ്ട് അതും ഈ ഒരു ബുദ്ധിമുട്ട് മൂലം തന്നെയാണ് പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടാവുന്നത് അവർക്ക് മൂത്രം മൂത്രമൊഴിക്കാനായിട്ട് എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഇപ്പോൾ ഒരു തവണ പോയി വന്നു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും മൂത്രം ഒഴിക്കാൻ പോകാനായിട്ടുള്ള ഒരു ടെൻഡൻസി കണ്ടുവരുന്നുണ്ട് പിന്നെ ചിലർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തോന്നി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ യൂറിൻ പാസ് ചെയ്യുന്നവർക്ക് അധിക സമയം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല അങ്ങനൊരു കണ്ടീഷനും ഈയൊരു ഇതിൽ കണ്ടുവരുന്നുണ്ട് ചിലരിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ദുർഗന്ധം വരുന്നതും ഈയൊരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് അത് മൂത്രത്തിലെ പഴുപ്പോ അല്ലെങ്കിൽ ഈ ബാക്ടീരിയോ ഒക്കെ അടങ്ങിയിട്ടുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത് അതുപോലെ തന്നെ ചില ആളുകളിൽ ഒഴിക്കുമ്പോൾ അതിനകത്ത് ഡാർക്ക് കളറ് കണ്ടുവരുന്നു കുറച്ചുകൂടി മൂത്രത്തിൻ്റെ കളർ ഒന്നുകൂടെ ഡാർക്കായി കാണുന്നു ചിലരിൽ രക്തം വരുന്നുണ്ട് ഒരു ബ്രൗണിഷ് കളർ ഒരു ഡാർക്ക് റെഡ് കളർ ഇത് യൂറിനിലൂടെ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട് അതും ഈ ഒരു ഇതിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട് ചിലർക്ക് മൂത്രം ഒഴിക്കാൻ തുടങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് അതുപോലെ തന്നെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ചിലർക്ക് അവർക്ക് അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ആ ഒരു സ്ട്രീം അവർക്ക് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റാറില്ല അങ്ങനത്തെ ഒരു കണ്ടീഷനും ഈ ഇത്തരത്തിലുള്ള യു ടി ഐയിലുള്ള ആളുകളിൽ കണ്ടുവരുന്നുണ്ട് ഇനി ഈയൊരു ഇൻഫെക്ഷൻ അത് മുകളിൽ താഴെ നിന്ന് അതിൻ്റെ ഇൻഫെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്ത് അത് മുകളിലേക്ക് കയറി അത് കിഡ്നിയെ എഫക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷന് പറയുന്നതാണ് പൈലോ എഫ്രൈറ്റിസ് എന്ന് പറയുന്നത് അങ്ങനെ അതിലേക്ക് എഫക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തില് പനിയും അതുപോലെ തന്നെ വിറയിൽ അതുപോലെ വോമിറ്റിങ് അതുപോലെ നൗസിയേറ്റഡ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യും അങ്ങനെയുള്ള കുറേ കണ്ടീഷൻസ് ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട് അവർക്ക് നമ്മുടെ നടുവിന് ലോവർ ബാക്കിൽ തന്നെ ഏതെങ്കിലും ഒരു സൈഡിലോട്ടായിട്ട് വേദന കണ്ടുവരുന്നുണ്ട് ഇതും ഇത്തരത്തിലുള്ള പ്രശ്നത്തിന്റെ ഒരു ലക്ഷണമാണ് ഇനി ഇത് വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം മെയിനായിട്ട് കുറേ ആളുകൾ യൂറിൻ പിടിച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവാറുണ്ട് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ അത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് അത് കൂടാതെ ചില ആളുകൾ പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറമേ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാനുള്ള മടി കൊണ്ട് അവർ യൂറിൻ പിടിച്ചു വെക്കും അതുപോലെ ട്രാവൽ ചെയ്യുന്നവർ ട്രാവൽ ചെയ്ത് കഴിയുന്നവരല്ല കൂടുതൽ വലിയ ദൂരം പോകുന്ന ആൾക്കാരൊക്കെ യൂറിൻ ഇതുപോലെ പിടിച്ചു വയ്ക്കുമ്പോഴും അതും ഈ ഒരു ഇഷ്യൂ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നുണ്ട് ചിലർക്ക് പുറത്ത് പോകാൻ തീരെ താല്പര്യമില്ലാതെ വീട്ടിൽ വന്നത് മാത്രം ബാത്റൂം യൂസ് ചെയ്യുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് അപ്പം അതും ഈ ഒരു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കാരണമാണ് മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുക ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുകയാണ് ഇന്നത്തെ കാലത്ത് അല്ലേ അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ഒരു ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുത്തു അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് കുറേ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യം ായിട്ടുള്ള നല്ല ബാക്ടീരിയാസ് ഉള്ളതിനെ അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പൊ ഇങ്ങനെ നശിപ്പിക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു അപ്പൊ നമ്മുടെ ബാക്ടീരിയ ഉള്ളിലേക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാക്ടീരിയനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസ് ഇല്ല അപ്പോൾ ഈ പറഞ്ഞ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് ഉണ്ടാവുന്നു അപ്പൊ അതുമൂലം ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് പരമാവധി ആന്റിബയോട്ടിക്സ് കുറയ്ക്കുക എന്നുള്ളതാണ് പറയാനുള്ളത് ഇനി നമുക്കിത് നമുക്കിതെങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ളത് നോക്കാം ആദ്യം തന്നെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക വെള്ളം ധാരാളം കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഈ സിസ്റ്റത്തിൽ ആവശ്യമായിട്ട് ആവശ്യമില്ലാതെ നിൽക്കുന്ന ബാക്ടീരിയാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് അത് സഹായിക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് എപ്പോഴും നല്ലോണം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ് അതുപോലെ തന്നെ പിന്നെ ചെയ്യാൻ പറ്റുന്നത് കരിക്കിൻ വെള്ളം ടെൻഡർ കോക്കനട്ട് വാട്ടർ നമുക്ക് ഡെയിലി ഇത്തരത്തിൽ ഇൻഫെക്ഷൻസ് ഉള്ളവർ കാലത്ത് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതാണ് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് അത് വളരെയധികം സഹായിക്കുന്നതാണ് നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ഫ്രൂട്ട്സും വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തേക്ക് നല്ല ബാക്ടീരിയാസിനെ കൊടുക്കുന്നു അപ്പോൾ അത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുകയും നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ നിൽക്കുന്ന ബാക്ടീരിയാസിനെ അത് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് സഹായിക്കുന്നു ഡിഫെൻഡ് ചെയ്ത് നിക്കുന്നുണ്ട് ഇത് അപ്പൊ അത്തരത്തിലുള്ള പ്രോബയോട്ടിക്സ് കൂടുതലായിട്ട് ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കേണ്ടതാണ് പിന്നെ എപ്പോഴും ഹൈജീനിക് ഹൈജീനിക്കായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ആദ്യം തന്നെ നമുക്ക് ക്രാൻബെറി ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് ക്രാൻബെറി എന്ന് പറയുമ്പോൾ ലോവിക്കാലോ ലോലിക്കാന്നൊക്കെ നമ്മൾ പറയും അത് പരമാവധി പഞ്ചസാര ഇടാതെ ജ്യൂസ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ് അത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് പല കടകളിലും അത് ക്രാൻബെറി ജ്യൂസുകളെല്ലാം ആണ് പക്ഷെ അത് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളത് ഉപയോഗിക്കാതിരിക്കുക അതുകൊണ്ട് വലിയ യൂസ് ഒന്നും ഉണ്ടാവുന്നില്ല അപ്പോൾ പരമാവധി ഷുഗർ ആഡ് ചെയ്യാത്ത ക്രാൻബെറി ജ്യൂസ് കഴിക്കാനായിട്ട് ശ്രമിക്കുക അത് ഇത്തരത്തിലുള്ള യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് അത് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പ്രോബയോട്ടിക്സ് നമുക്ക് കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിരുന്നു നമ്മുടെ വീട്ടിൽ കിട്ടുന്ന മോര് മോരിലേക്ക് കുറച്ച് മൂന്നോ നാലോ കറിവേപ്പില ഇട്ടിട്ട് അതുപോലെ ചെറുളി ഒന്നോ രണ്ടോ മൂന്നോ അരിഞ്ഞിട്ട് ചെറിയൊരു പീസ് ഇഞ്ചിയും ഇടാം അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചിടുന്നത് വളരെയധികം നല്ലതായിരിക്കും കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ഇത് കുടിക്കാനായിട്ട് ശ്രമിക്കുക ഡെയിലി ഒരു ഗ്ലാസ് കുടിച്ചാൽ മതിയാവും അപ്പോൾ നമ്മൾ ഇങ്ങനെ കുടിക്കുമ്പോൾ മോര് കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും അതിൻ്റെ രണ്ടിൻ്റെയും സത്തുക്കൾ കൂടി നമ്മൾ കടിച്ച അതിൻ്റെ നീര് കൂടെ ഈ മോര് കഴിക്കുന്നതിനൊപ്പം ഉള്ളിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക അതിൻ്റെ അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ബാക്കിയുള്ള നമുക്ക് വേണമെങ്കിൽ തുപ്പിക്കളയുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല പക്ഷേ പരമാവധി അതിൻ്റെ നീര് ഉള്ളിലേക്ക് ഈ മോര് കഴിക്കുന്നതിനോടൊപ്പം ഉള്ളിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത് ഈ ഒരു ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും ഇതൊരു ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവുന്നതാണ് അതുപോലെ തന്നെ കൂവ കൂവ പൊടി കുറുക്കി അല്ലെങ്കിൽ അത് ചെയ്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് അതും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ കൂവ എന്ന് പറയുന്ന ബാക്ടീരിയ ആണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് അപ്പം നമുക്കിത് വീട്ടിൽ തന്നെ അത് കുറുക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതാണ് ഈ കൂവ പൊടി കിട്ടുന്നതിനേക്കാൾ നമുക്ക് കൂവ വാങ്ങിക്കാൻ കിട്ടും ോ അല്ലെങ്കിൽ കൂവ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് വെച്ച് അത് നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ അതിൻ്റെ നീരെടുത്ത് പിന്നെ അതിൽ നിന്ന് പൊടി ആക്കി അങ്ങനെ അത് നമ്മൾ കുറുക്കി ആ ഒരു പൊടി നമ്മൾ കുറുക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും പുറമെ നിന്ന് കിട്ടുന്നതിനേക്കാൾ അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക അതും ഈ ഒരു കണ്ടീഷൻ ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഞെരിഞ്ഞിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഈ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് ഇനി ഈ ഒരു ഭക്ഷണത്തോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പുറമെ നിന്ന് കിട്ടുന്ന നമ്മുടെ ബേക്കറി ഫുഡുകൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക ഷുഗർ കണ്ടൻറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൂടാനായിട്ടാണ് കാരണമാവുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫുഡുകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക ഷുഗർ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കാനായിട്ട് നോക്കുക അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ യൂണൽ ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് അതൊരു മീഡിയ ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു ഒരിതും കൂടെ നമ്മുടെ ഡയറ്റിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കാം ഇതൊന്നും കൂടാതെ നമുക്ക് വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നമ്മളിപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ബാത്റൂമിൽ പോയി ബാത്റൂം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗം വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ടിഷ്യൂ വെച്ച് നമ്മൾ ഡ്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഡ്രൈ ചെയ്യിക്കാനായിട്ട് നോക്കരുത് കാരണം അങ്ങനെ ആവുമ്പോൾ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് ഈ യൂറിനറി ട്രാക്ടീരിയലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ആ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ െ പരമാവധി ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ടിഷ്യൂ അല്ലെങ്കിൽ ക്ലോത്തോ യൂസ് ചെയ്തിട്ട് അവിടെ ഡ്രൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് അങ്ങനെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് യൂറിനറി ട്രാക്റ്റിലേക്ക് വരുന്നത് തടയാനായിട്ട് സാധിക്കുന്നതാണ് ഇനി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതും അടുക്കി അടുക്കി ഇത്തരത്തിലുള്ള യൂറിനൽ ട്രാക്റ്റിൽ